ഒരു പ്രാവശ്യം നമ്മുടെ ലൊക്കേഷനിൽ റേജൻ ചേട്ടന്റെ അടുത്ത് പുള്ളിക്കാരി സംസാരിക്കാൻ വേണ്ടിയിട്ട് പോയ സമയത്ത് ആൾ സംസാരിക്കാണ്ട് എഴുന്നേറ്റ് പോയപ്പോ റേജൻ ചേട്ടൻ ഷർട്ട് പിടിച്ച് വലിക്കുന്നത് ഞങ്ങൾ.
ഒരാഴ്ച മുൻപാണ് സീരിയൽ നടൻ Rayjan Rajan തനിക്ക് നിരന്തരം വരുന്ന ഒരു വാട്സപ്പ് മെസ്സേജ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. വളരെ മോശകരമായിട്ടുള്ള രീതിയിൽ വിവാഹിതയും അമ്മയുമായിട്ടുള്ള ഒരു സ്ത്രീ ഇഷ്ടം മാത്രമെന്ന സീരിയലിന്റെ ലൊക്കേഷനിലെത്തിയും അല്ലാതെ വാട്സാപ്പും ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെ നടനെ അശ്ലീലകരമായിട്ട് കണ്ടാൽ അറപ്പ് തോന്നുന്ന തരത്തിലുള്ള നിരവധി മെസ്സേജുകളാണ് അയച്ചുകൊണ്ടിരുന്നത്. ആദ്യമൊക്കെ കണ്ട ഭാവം നടിക്കാതെ ഒഴിവാക്കി വിട്ട റേജൻ എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് നിയന്ത്രണം വിട്ട ഒരു അവസ്ഥയിലാണ്. ഈ സീരിയലിൽ തന്നെ സഹതാരമായിട്ടുള്ള മൃദുലാ വിജയ് ഇപ്പോൾ ഇതിനെതിരെ പ്രതികരിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. മൃദുലാ വിജയാണ് റേജിന്റെ ഭാര്യയെ ടാഗ് ചെയ്തുകൊണ്ട് നടനെ കഴിഞ്ഞ 6 വർഷത്തോളമായിട്ട് ശല്യപ്പെടുത്തുന്ന യുവതിയുടെ സോഷ്യൽ മീഡിയ പേജ് മെൻഷൻ ചെയ്തുകൊണ്ട് പ്രതികരിച്ചിരിക്കുന്നു. വീഡിയോയിൽ മൃദുലയും ആ ഒരു സ്ത്രീക്കെതിരെ വളരെ രൂക്ഷമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. തന്റെ കൺമുന്നിൽ വെച്ച് നടന്ന സംഭവങ്ങളും മൃദുല സൂചിപ്പിക്കുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്റെ ഒപ്പം വർക്ക് ചെയ്യുന്ന Rayjan Raj എന്ന ആർട്ടിസ്റ്റിന് വളരെ മോശമായ രീതിയിൽ ഒരു അനുഭവമുണ്ടായി. ലൊക്കേഷനിൽ നിന്നാണ് അതുണ്ടായത്. അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഞാൻ എന്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ പോസ്റ്റ് ചെയ്തിരുന്നു. കാര്യം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ 6 വർഷമായി ഒരു ലേഡി, അതായത് ഞങ്ങളുടെ സെറ്റുകളിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് റേഞ്ചർ ചേട്ടനെ നിരന്തരമായി മെസ്സേജ് അയക്കും. അതും വളരെ മോശമായ മെസ്സേജുകളാണ് അയച്ചുകൊണ്ടിരിക്കുന്നത്. റേഞ്ചർ ചേട്ടൻ പ്രതികരിക്കാതെ വന്നപ്പോൾ പുള്ളിക്കാരി വല്ലാതെ ട്രിഗറായി. കൂടാതെ പല പല ഫോൺ നമ്പറുകളിൽ വിളിക്കുകയും ചീത്ത വിളിക്കുകയും അതിനുശേഷം വന്ന് സോറി പറയുകയും ചെയ്തു. ശേഷം വീണ്ടും സെക്ഷുവലായിട്ടുള്ള മെസ്സേജുകൾ അയച്ചു. 5-6 വർഷമായി ഇക്കാര്യം നടക്കുന്നുണ്ട്. നിരന്തരമായി മെസ്സേജുകൾ വരാൻ തുടങ്ങിയിട്ട് 3 വർഷം അടുപ്പിച്ചായി. ഞങ്ങളുടെ ലൊക്കേഷനിൽ തന്നെ 2 സംഭവങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുകയും ചെയ്തു. എല്ലാവരും ചിന്തിക്കുമായിരിക്കും ഇത്രയും വർഷമായി നടക്കുന്ന ഒരു കാര്യത്തിനെതിരെ റേഞ്ച് ചേട്ടൻ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്ന്. അതിന് കാരണം നമ്മുടെ ഇവിടുത്തെ നിയമം തന്നെയാണ്. ഒരു പെണ്ണ് സംസാരിച്ചു കഴിഞ്ഞാൽ അതിനെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് പേരുണ്ടാകും. എന്നാൽ താനൊരു പെണ്ണ് കാരണം നേരിടുന്ന ബുദ്ധിമുട്ട് ഒരു പുരുഷൻ വന്ന് തുറന്നു പറഞ്ഞാൽ പിന്തുണയ്ക്കാനോ ഒപ്പം നിൽക്കാനോ ആളുകൾ ഉണ്ടാകില്ല. ക്ഷമ വിട്ടതിന് ശേഷം കഴിഞ്ഞ ദിവസം മുതൽ റേഞ്ച് ചേട്ടൻ ഇതിനെതിരെ പ്രതികരിച്ചു തുടങ്ങി. ഇതുമായി ബന്ധപ്പെട്ട സ്റ്റോറീസ് എല്ലാം അദ്ദേഹം ഇട്ടു തുടങ്ങി. അദ്ദേഹം റിയാക്ട് ചെയ്ത ശേഷം പുള്ളിക്കാരിൽ നിന്നൊരു പ്രതികരണം വന്നു. ഞാൻ ഒന്നും തന്നെ ചെയ്തിട്ടില്ല, ആവശ്യമില്ലാതെ എന്റെ പേര് ഉപയോഗിക്കുന്നു, എനിക്ക് ഇതേക്കുറിച്ച് ഒന്നും അറിയില്ല എന്നതാണ്. പക്ഷേ ആ സ്ത്രീ വരുത്തിവെച്ച പ്രശ്നങ്ങൾ 2 തവണ ഞാൻ ലൈവായി കണ്ടിരുന്നു. ഒരു തവണ ലൊക്കേഷനിൽ വെച്ച് റേജ ചേട്ടനോട് സംസാരിക്കാൻ ആ സ്ത്രീ വന്നു. അദ്ദേഹം അതിന് നിൽക്കാതെ എഴുന്നേറ്റ് പോയി. ആ സ്ത്രീ അദ്ദേഹത്തിന്റെ ഷർട്ട് പിടിച്ചു വലിച്ചു. രണ്ടാമത്തെ സംഭവം അടുത്തിടെയാണ്. ഇനി വന്നാൽ ലൊക്കേഷനിൽ കയറ്റില്ല എന്ന് അറിയാവുന്നത് കൊണ്ട് ആ സ്ത്രീ പർദ്ദയിട്ട് വന്നു. ഷോട്ടിൽ നിൽക്കുന്ന റേഞ്ച് ചേട്ടന് ചോക്ലേറ്റ് കൊടുക്കാൻ അവർ ട്രൈ ചെയ്തു. ചേട്ടൻ ഉടനെ കാര്യം മനസ്സിലായി. ആ സ്ത്രീയാണ് ചേട്ടനോട് മോശമായി പെരുമാറുന്നത്.
അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യാനും പിന്തുണയ്ക്കാനുമാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. നീ എന്നെ മൈൻഡ് ചെയ്തില്ലെങ്കിൽ നിന്റെ തലയിൽ ബിയർ കുപ്പി അടിച്ചു പൊട്ടിക്കും എന്നുള്ള മെസ്സേജുകളുമുണ്ട്. ജീവന് ഭീഷണിയുള്ള മെസ്സേജുകളാണ് ഏറെയും. ഇന്ന് ചോക്ലേറ്റുമായി വന്ന സ്ത്രീ നാളെ ചിലപ്പോൾ ആസിഡുമായി വരും. കേസ് എന്തായാലും പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് മൃദുല പറയുന്നുണ്ട്. 3 വർഷം മുൻപ് വിവാഹിതനായിട്ടുള്ള നടനാണ് റേജൻ. മിനി സ്ക്രീനിലെ പൃഥ്വിരാജ് എന്നറിയപ്പെടുന്ന നടൻ മോഡലിംഗിലൂടെയാണ് ഈ ഒരു രംഗത്തേക്ക് പ്രവേശിച്ചത്. മകളെന്ന സീരിയലിലും ആത്മസഖിയിലും എല്ലാം അഭിനയിച്ച ഭാവന എന്ന പരമ്പരയിൽ അഭിനയിക്കവെയാണ് വിവാഹം കഴിച്ചത്. കോഴിക്കോട് സ്വദേശിനി ശില്പ ജയരാജനെയാണ് റേജൻ പ്രണയിച്ച് വിവാഹം ചെയ്തത്.